നമ്മളെപ്പോഴും പാരായണം ചെയ്യുന്ന എൺപത്തിരണ്ട് ആയത്തുകളുള്ള പവിത്രതയുള്ള സൂറത്തു യാസീൻ ഫളായിലുകൾ ധാരാളമാണ്. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓരോ വസ്തുക്കൾക്കും ഹൃദയമുണ്ട്, ഏത് വസ്തുക്കൾക്കും ഹൃദയമുണ്ട്. എന്നാൽ ഖുർആനിന്റെ ഹൃദയം സൂറത്തു യാസീനാണ്. ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഖൽബ് അത് സൂറത്തു യാസീനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഖൽബുൽ ഖുർആൻ വഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയമാകുന്നത് സൂറത്തു യാസീനാണ്. ഒരു മനുഷ്യനിത് പാരായണം ചെയ്താൽ വമൻ ഖറഅ സൂറത്ത യാസീൻ, യാസീൻ സൂറത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരൊറ്റ യാസീൻ കാരണമായി അവന്റെ ഏടിലേക്ക് അല്ലാഹു എഴുതി വെച്ച് കൊടുക്കുന്നത് പത്തു തവണ സൂറത്ത്, പത്തു തവണ വിശുദ്ധമായ ഖുർആൻ മുഴുവനായി പാരായണം ചെയ്തതിന്റെ പ്രതിഫലം അല്ലാഹു അവരുടെ ഏടിൽ എഴുതി വെച്ച് കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സൂറത്ത് യാസീൻ കതബല്ലാഹു ലഹു ബിഹാ ഖിറാഅത്തൽ ഖുർആനി അശ്റ മറാത്ത്. എന്താണ് പഠിച്ചോനെ, പത്തു തവണ സൂറത്ത്, പത്തു തവണ ഖുർആൻ മുഴുവനായി പാരായണം ചെയ്തതിന്റെ പ്രതിഫലമുണ്ടല്ലോ, ഒരൊറ്റ യാസീൻ കൊണ്ട് അല്ലാഹു എനിക്ക് കൊടുക്കുമെന്ന് റസൂലുള്ളാഹ്. അത് ഖൽബുൽ ഖുർആനാണ്, ഹൃദയത്തിന്റെ, അതായത് ഖുർആനിന്റെ ഹൃദയമാണ് യാസീൻ. മറന്നുപോകരുത്. എന്നിട്ട് ഹബീബാ നബി തങ്ങൾ പറയുന്നു, മൻ ഖറഅ സ്വഹാബ മൻ ഖറഅ സൂറത്ത യാസീൻ, യാസീൻ സൂറത്ത് ഒരു മനുഷ്യൻ പാരായണം ചെയ്തു, ഫീ ലൈലത്തിൻ, രാത്രിയിൽ അവൻ പാരായണം ചെയ്തു. എന്നിങ്ങനെയാണ് അവൻ ഓതുന്നത്? ഇബ്തിഗാ, അവൻ തന്നെ ആഗ്രഹിച്ചവനാ നിലക്ക്, വജ്ഹല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹിനെ ആഗ്രഹിച്ചുകൊണ്ടാ യാസീൻ ഓതിയത്. കാരണം വിശുദ്ധ ഖുർആനിന്റെ ഹൃദയമാണല്ലോ. ഒരു തവണ പാരായണം ചെയ്താൽ പത്തു തവണ ഖുർആൻ മുഴുവനായി ഓതിയതിന്റെ സവാബുണ്ടാകുമല്ലോ. ആഖിറ ലോകത്തിൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമല്ലോ. വജ്ഹല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് യാസീൻ ഓതി രാത്രിയിൽ ഓതിയതെങ്കിൽ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ആ രാത്രിയിൽ അവന്റെ മുൻകഴിഞ്ഞു പോയ സകല പാപങ്ങളെയും അള്ളാഹു പൊറുത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഹബീബാ നബി തങ്ങൾ പറയുന്നു, വതദ്ഫഉ അൻ സാഹിബിഹാ കുല്ല സൂ, എല്ലാ മോശത്തരത്തിൽ നിന്നും ആ യാസീൻ അവനെ തടഞ്ഞു നിർത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹറാമും ചെയ്യാൻ അവനെ കൊണ്ട് കഴിയൂല, ഒരു ഹറാമും ചെയ്യാൻ കഴിയൂല. പോരാ തീരുന്നില്ല, ആ മനുഷ്യന്റെ ജീവിതത്തിൽ ആഗ്രഹിക്ക ആഗ്രഹങ്ങളെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമെന്നും നബി മുഹമ്മദ് മുസ്തഫ. സകല ആഗ്രഹങ്ങളും അള്ളാഹുവിനെ പൂർത്തിയാക്കി കൊടുക്കുന്നതാണ്. കടന്നുറങ്ങാൻ പോകുമ്പോ യാസീൻ സൂറത്ത് ഓതിയാൽ ആ രാത്രിയിൽ അവന്റെ പാപങ്ങൾ അള്ളാഹു കരിച്ചു കളയും. എല്ലാ മോശത്തരത്തിൽ നിന്നും അള്ളാഹു അവനെ തടഞ്ഞു നിർത്തും. അവന്റെ മുഴുവൻ ആവശ്യങ്ങളെയും അള്ളാഹു നിറവേറ്റി കൊടുക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി. മനസ്സിലായില്ലേ? ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. രണ്ടാമത്തത് എല്ലാ മോശത്തരത്തിൽ നിന്നും അള്ളാഹു അവനെ തടഞ്ഞു നിർത്തുകയും ചെയ്യും. ചിന്തകളൊക്കെ വരുന്നത് ആ സമയത്തിലാണ്. രാത്രി കടക്കാൻ നേരത്തല്ലേ നാളെ രാവിലെ ചെയ്യേണ്ടതൊക്കെ ചിന്തയിൽ ഓർമ്മ വരിക അല്ലേ ഫിറോസ്? അല്ലേ? നാളെ എന്തൊക്കെയാ ചെയ്യേണ്ടത്? യാസീൻ ഓതി കടന്നോ? ചെയ്യാൻ കഴിയൂല. നാളെ രാവിലെ നിക്കട്ടെ, എണീച്ചതിന് ശേഷം ഒരു മോശത്തരത്തിലേക്ക് പോകാൻ ഈ യാസീൻ സമ്മതിക്കൂല എന്നാ കഴിയൂല, തടഞ്ഞു നിർത്തുന്ന. ആവശ്യങ്ങളൊക്കെ നിറവേറ്റുകയും ചെയ്യും. ആവശ്യങ്ങൾ മനസ്സിലൊക്കെ ഓരോ കാര്യങ്ങൾ ചിന്തയിൽ, സ്വനെ മോളെ കല്യാണം നടക്കണം, ആവശ്യമാണ്. അതല്ലാഹു സുബ്ഹാനഹു വ തആല പതിവായി ഓതുന്ന യാസീന്റെ ഫളല് കാരണമായി അല്ലാഹു അത് നിറവേറ്റി കൊടുക്കും. ഒരു കടവും കള്ളിയുമില്ലാതെ. എത്ര എത്ര പാവങ്ങളാണ് കടിയും കടവും കള്ളിയില്ലാതെ മക്കളെ കെട്ടിച്ചു പോണെന്നറിയോ? എത്ര എത്ര സാധുക്കൾ. അവർക്ക് ജീവിതത്തിൽ ഈ വിശുദ്ധമായ ഖുർആൻ യാസീൻ പാരായണം പതിവായി ചെയ്യുന്നവരായിരുന്നു. ഒരു ഉറുപ്പിൻ കടല്ലാതെ. എനിക്കോർമ്മയുണ്ട്, ഒരു പച്ച പാവപ്പെട്ട ഒരു ഫഖീർ, സാധുവായൊരു കുടുംബം, ജോലിക്ക് പോകാൻ കഴിയൂല ഭർത്താവിന്, മക്കളെ ആൺമക്കള് ചെറിയ ആൺമക്കളാണ്, മൂത്തത് പെൺകുട്ടിയാണ്, കല്യാണം നടക്കുകയാണ്. ഈ ഉമ്മയാണ് എല്ലാവരോടും കല്യാണം വിളിച്ചത്. കല്യാണമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പം പിന്നെയും പൈസ ബാക്കിയാ, അമ്പതിനായിരത്തിനടുത്ത് പിന്നെയും ബാക്കിയുണ്ടോ അല്ലേ? ആലോചിച്ച് നോക്കിയാൽ പടച്ചോൻ കൊടുക്കണ ഒരു കടം, ഒരു ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ
സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, രാവിലെ എഴുന്നേറ്റാലും യാസീൻ ഓതണം. ഹബീബാ നബി തങ്ങൾ പറയുന്നു, അങ്ങനെയാ രാവിലെ പ്രഭാതത്തിനും അവൻ യാസീൻ ഓതിയാൽ വൈകുന്നേര സമയത്തിന്റെ ഉള്ളുവരെ, വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഒരു പ്രയാസവും അവനിക്ക് അല്ലാഹു കൊടുത്തവനെ പരീക്ഷിക്കൂല. നബി മുഹമ്മദ് മുസ്തഫ ഒറ്റ പ്രയാസവും എനിക്കുണ്ടാവില്ല. പ്രഭാ നമ്മളെല്ലാ ദിവസവും യാസീൻ ഓതലുണ്ടാ സഫിയ? അൽഹംദുലില്ലാ. നൂറേ അജ്മീറിൽ അദ്കാറു സ്വബാഹ് തുടങ്ങുന്നതിന്റെ പ്രഭാത സമയത്തിൽ നമ്മൾ അദ്കാറു സ്വബാഹിലേക്ക് കടക്കുമ്പോൾ കടക്കുന്നതിന്റെ മുമ്പായി യാസീൻ സൂറത്ത് പാരായണം ചെയ്യാറുണ്ടല്ലോ. യാസീൻ സൂറത്തിനെ പാരായണം ചെയ്യണം. എന്നാൽ വൈകുന്നേര സമയം വരെ അവനിക്കൊരു പ്രയാസം ഉണ്ടാവില്ല. അള്ളാഹുവിനെ സ്വീകരിക്കണം അല്ലാ, നീ കബൂൽ ചെയ്യണം അല്ലാ. പോരാത്തിരുന്നില്ല. വമൻ ഖറഅ സൂറത്ത് യാസീൻ, ഒരു മനുഷ്യൻ സൂറത്ത് യാസീൻ ഓതി എപ്പോൾ? വെള്ളിയാഴ്ച രാവിൽ, വെള്ളിയാഴ്ച രാവിലെ ഇന്നത്തെ രാവ് ഇന്നത്തെ രാത്രിയിൽ ആ ഒരു മനുഷ്യൻ സൂറത്ത് യാസീൻ ഓതിയാൽ അസ്ബഹ മഗ്ഫൂറൻ ലഹു, ആ മനുഷ്യനിക്ക് ആ സൂറത്ത് യാസീൻ പ്രഭാത സമയത്തിലാകുമ്പോ അവന്റെ കണ്ണുകൊണ്ട് ചെയ്തു പോയ പാപങ്ങള്, ചെവി കൊണ്ട് ചെയ്തു പോയ പാപങ്ങള്, നാവ് കൊണ്ട് ചെയ്തു പോയ പാപങ്ങള്, കൈകാലുകളെ കൊണ്ടൊക്കെ വന്നുപോയ ദോഷങ്ങള് അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വീകരിക്കണം അല്ലാഹ്. അപ്പൊ യാസീൻ സൂറത്ത് എപ്പോഴും നമ്മൾ പാരായണം ചെയ്യേണ്ട അധ്യായമാണ്. യാസീൻ സൂറത്ത് എപ്പോഴും നമ്മൾ പാരായണം ചെയ്യണം. അല്ലാഹുവേ, സൂറത്ത് യാസീനെ പതിവാക്കാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് തരണം റബ്ബേ. ഏ ആള് പഴയ കാലത്തൊക്കെ വല്യമ്മമാർ വല്യപ്പമാർ യാസീൻ സൂറത്ത് എപ്പോഴും ഓതുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഏത് ടൈമിന് ഇന്ന ടൈമെന്നില്ല. ഇപ്പൊ നമ്മളാകെ ഓതലെപ്പോഴാ? മൂന്നിൻ്റെ അന്ന്, ഏഴിൻ്റെ അന്ന്, നാൽപ്പതിൻ്റെ അന്ന്, ആണ്ടിൻ്റെ അന്ന്, പിന്നെ ഏതെങ്കിലും പരിപാടിൻ്റെ അന്ന്, മൗലിദിൻ്റെ സമയത്തിൽ ആ വെള്ളിയാഴ്ച രാവിലെ. ഇതൊക്കെയാണ് നമ്മൾ യാസീൻ ഓതുക. യാസീൻ സൂറത്ത് ദിവസവും പതിവാക്കൽ വളരെ ശക്തിയായ സുന്നത്തുള്ള സൂറത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട അധ്യായമാണ് സൂറത്ത് യാസീൻ. ഓതണം ഉമ്മമാരെ ഉപ്പമാരെ എല്ലാം ഇൻഷാ അല്ലാഹ് പറയും, എല്ലാം ഇൻഷാ അല്ലാഹ് പറയും. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നമ്മളത് പതിവാക്കണം. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് പറയും ഉമ്മമാരെ, ഇൻഷാ അല്ലാഹ് പറയും ഉപ്പമാരെ, ഇന്ന് മുതൽ നമ്മളത് പതിവാക്കണം.
അപ്പൊ ഖൽബുൽ ഖുർആനാണ് യാസീൻ. രാത്രിയിൽ ഓതിയാൽ രാവിലെ ആകുമ്പോഴത്തേനൊക്കെ അവന്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടും, എല്ലാ മോശത്തരത്തിൽ നിന്നും അവനെ തടയപ്പെടും, എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കും. പ്രഭാത സമയത്തിൽ ഓതിയാൽ വൈകുന്നേര സമയം വരെ ഒരാഫത്തിലും അവൻ ചെന്ന് പെടുകയില്ല. വെള്ളിയാഴ്ച രാവിലെ യാസീൻ ഓതിയാൽ പ്രഭാത സമയമാകുമ്പോൾ സകല പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തവനായ രീതിയിലായിരിക്കും. ഒരു വട്ടം യാസീൻ ഓതിയാൽ പറയ്, ഒരു വട്ടം യാസീൻ ഓതിയാൽ പത്ത് തവണ സൂറ പത്ത് തവണ ഖുർആൻ മുഴുവൻ ഓതിയതിന്റെ സവാബ് അള്ളാഹു കൊടുക്കും. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യായമാണിത് സൂറത്തു യാസീൻ. ഈ സൂറത്തു യാസീൻ തൗറാത്തിൽ ഉണ്ടായിരുന്നു, തൗറാത്തിലുണ്ടായിരുന്നു സൂറത്തു യാസീൻ. ആ യാസീൻ തൗറാത്തിലുണ്ടപ്പോൾ ആ തൗറാത്തിൽ സൂറത്തു യാസീനിന്റെ പേര് യാസീൻ എന്നല്ല, സൂറത്തു യാസീൻ എന്നുള്ളതിന്റെ പേര് മുഹിമ്മ എന്നായിരുന്നു. സൂറത്തുൽ മുഹിമ്മ എന്നായിരുന്നു സൂറത്തു യാസീന്റെ പേര്, തൗറാത്തിൽ ഉണ്ടായിരുന്ന പേര്. തൗറാത്തിൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ഒരു അധ്യായമാണ് സൂറത്തു യാസീൻ. യാസീൻ വൽ ഖുർആനിൽ ഹകീം എന്ന വിശുദ്ധമായ അധ്യായം, അത് വലിയ മഹത്വമുള്ള അധ്യായമാണ്, വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. ഉമ്മ പതിവാക്കണം, അല്ലാഹു ഇനി തൗഫീഖ് നൽകണം അല്ലാഹ്. ഇത് സ്വാവിയാണ്, തഫ്സീർ സ്വാവിയാണ്. ഈ സ്വാവിയിൽ പറയുന്ന ഒരു മരുന്ന് ഞങ്ങൾക്ക് പറഞ്ഞിട്ടേ, ഹൃദയകാഠിന്യമുള്ള ആളുകൾ, ഭയങ്കര ദേഷ്യം, വാശി, ഏ ഭയങ്കര പക, പോര്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് ഞാനൊരു മരുന്ന് പറഞ്ഞുതരാം. ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ കാഠിന്യമായൊരവസ്ഥ ഉണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യണം? സൂറത്തു യാസീനിനെ ഒരു പാത്രത്തിൽ എഴുതണം. എന്തുകൊണ്ട്? ബിസഅഫറാൻ കൊണ്ട്. ജഅഫറാൻ എന്ന് പറഞ്ഞാൽ കുങ്കുമം കൊണ്ട് എഴുതണം. കുങ്കുമം ഒരു വെള്ളത്തിലാക്കിയിട്ട് എന്ത് ചെയ്യുക, അവൻ ഓരോ തുള്ളി എടുത്തിട്ട് ഇങ്ങനെ യാസീൻ എന്നുള്ളത് എഴുതുക. എന്നിട്ട് എഴുതിയിട്ട് അത് മൊത്തമായിട്ട് എഴുതിയിട്ട് അതിനെന്താക്കുക, പിന്നെ ശുദ്ധമായ വെള്ളത്തിൽ എന്നെ കഴുകി ആണ്ട് കുടിച്ചാൽ അത് ഹൃദയത്തിലുള്ള കാഠിന്യത പോകുമെന്ന് മഹാനായ ഇമാം സ്വാവി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. വലിയ മഹത്വമാണ്. മനസ്സിലായോ? എന്താ മനസ്സിലായത്? അതായത് ഹൃദയത്തിന് കാഠിന്യത സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കാഠിന്യം സ്വയം ആളുകൾക്കും ചെയ്യാം, മറ്റുള്ളവർക്കും ചെയ്തു കൊടുക്കാം. പുതിയാപ്പള കുറച്ച് കടുംപിടുത്തക്കാരനാണ്. അപ്പോൾ പിന്നെ ആരെപ്പോലെ ആരെപ്പോലെയല്ല, ഇനിയിപ്പോൾ അത് പറഞ്ഞൊരു വിഷയമാക്കണ്ടല്ലോ. ഷഫീനെ പോലെ, ഷഫീന് പെണ്ണില്ലല്ലോ, അപ്പോൾ ഷഫീനെ പറയാം ഉദാഹരണം. ഷഫീ കാഠിന്യമൊന്നുമില്ലാത്ത ആളാട്ടാ. അപ്പൊ സപ്പോസാണ്. അപ്പം എന്ത് ചെയ്യാം, ഒരു ഹൃദയകാഠിന്യമുള്ള പുതിയാപ്പിളയാണ്. അപ്പൊ മൂപ്പരുടെ ഹൃദയകാഠിന്യം കുറച്ച് കുറക്കാൻ മക്കൾ ഒരു ഹൃദയകാഠിന്യതയുള്ള ആളുകൾ, ആ മക്കളുടെ ഹൃദയകാഠിന്യത കുറച്ച് കുറക്കാൻ, അല്ലെങ്കിൽ ഒരു പ്രയാ ഹൃദയത്തിൽ അതേപോലെ തന്നെ ദോഷം കാരണമായി ഹൃദയം കാഠിന്യമായി പോവുക, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹൃദയം മയപ്പെടാൻ ഏറ്റവും വലിയ വഴിയാണ് ശുദ്ധമായ യാസീൻ സൂറത്തിനെ കുങ്കുമം ചാലിച്ചുകൊണ്ട് ഒരു പാത്രത്തിൽ എഴുതുകയും ആ വെള്ളം കുടിക്കുകയും ചെയ്താൽ അവൻ്റെ ഹൃദയകാഠിന്യത കുറഞ്ഞു കിട്ടുമെന്ന് മഹാന്മാരുദ്ധരിക്കുവാണ്. തഫ്സീർ സാവിയിൽ ഇത് കാണാം. ഏതായിരുന്നാലും പഠിച്ച സൂറത്ത് യാസീൻ ഒക്കെ പഴയ കാലത്തൊക്കെ ചെയ്യുന്ന പണിയായിരുന്നു അതൊക്കെ.